നമസ്കാരം. ഇന്ത്യ മുന്നണിയോടൊപ്പം കൂടി സ്വന്തം നിലനിൽപ്പിന് വേണ്ടി വലിയ ത്യാഗത്തിലേക്ക് ചുവടെടുത്ത് വയ്ക്കുകയാണ് നമ്മുടെ Congress. സ്വന്തം കഴിവ് കൊണ്ട് BJP യെ ഒന്ന് തൊടാൻ പോലും ആവില്ലെന്ന തിരിച്ചറിവിൽ നിന്നും വലിയൊരു ത്യാഗത്തിലേക്കാണ് അവർ ചുവടെടുത്ത് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ നാനൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ വരെ മത്സരിച്ച Congress ഇത്തവണ കൈവിട്ടത് കുറഞ്ഞത് നൂറോളം സീറ്റുകളെങ്കിലുമാണ്. രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Congress ലോക്സഭയിൽ നാനൂറിൽ കുറഞ്ഞ സീറ്റുകളിലേക്ക് മത്സരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് Congress ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ കുറവാണിത്. ഇതിന് പിന്നെ മറ്റൊരു കാരണം കൂടിയുണ്ട്. എത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാലും എത്ര സീറ്റ് കിട്ടുമെന്ന ഏകദേശ ധാരണ അവർക്കുണ്ട്. അതായത് സ്വബോധം. അവിടെ നിന്നുമാണ് സീറ്റുകളുടെ എണ്ണം അവർ വെട്ടിക്കുറച്ചിരിക്കുന്നത്. വെറുതെ മത്സരിച്ചിട്ട് കാര്യമില്ലല്ലോ, സ്ഥാനാർത്ഥിത്വമല്ലല്ലോ വിജയമല്ലേ ഇവർക്ക് വേണ്ടത്. അതിനൊപ്പം തന്നെ കുടുംബ ആധിപത്യം മാറ്റി നിർത്തിയേ തീരൂ എന്ന തിരിച്ചറിവ് കൂടിയാണോ ഇതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്ര വലിയ ത്യാഗമൊക്കെ ചെയ്ത് ഒടുവിൽ രാഹുൽ മോനെ പ്രധാനമന്ത്രി ആക്കണമെന്ന് ഇന്ത്യ സഖ്യത്തോട് ആവശ്യം കൊണ്ട് വരുമോ എന്ന് നമുക്കറിയില്ലല്ലോ. ജയിക്കുകയൊന്നുമില്ല, പക്ഷെ നമുക്ക് ആലോചിക്കാം, അതിന് വലിയ തെറ്റൊന്നുമില്ലല്ലോ. ഇനി നമ്മൾ മുൻവർഷങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ച നൂറ്റി ഒന്ന് സീറ്റുകളാണ് ഇത്തവണ Congress ഇന്ത്യ സഖ്യകക്ഷികൾക്ക് വേണ്ടി നീക്കിവെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP നാനൂറ്റി മുപ്പത്തി ഏഴ് സീറ്റിലും Congress നാനൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിലുമാണ് മത്സരിച്ചിരുന്നത്. BJP യുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി സഖ്യം ശക്തിപ്പെടുത്തണമെന്ന പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് Congress അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിലേക്ക് ഒതുങ്ങിയത്. ഇതിനു മുമ്പ് Congress ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത് രണ്ടായിരത്തി നാലിലാണ്. അന്ന് നാനൂറ്റി പതിനേഴ് Congress സ്ഥാനാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. BJP രണ്ടായിരത്തി പത്തൊമ്പതിലേതിനേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികളെ ഇത്തവണ നിർത്തിയിട്ടുണ്ടെങ്കിലും പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ മത്സരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് തിരഞ്ഞെടുപ്പിലാണ്. അന്ന് BJP ക്ക് നാനൂറ്റി എഴുപത്തി ഏഴ് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിൽ നാനൂറ്റി പതിനേഴ് സീറ്റിലും രണ്ടായിരത്തി ഒമ്പതിൽ നാനൂറ്റി നാൽപ്പതിടത്തും രണ്ടായിരത്തി പതിനാല് നാനൂറ്റി അറുപത്തിനാല് സീറ്റിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിലുമായിരുന്നു Congress സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നത്. ഉത്തർപ്രദേശിലാണ് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ നിർത്തിയത്. കഴിഞ്ഞ തവണ സംസ്ഥാനത്തെ എൺപതിൽ അറുപത്തിയേഴ് സീറ്റിലും മത്സരിച്ച Congress ഇന് Sonia Gandhi റായ്ബറേലിയിൽ മാത്രമേ വിജയിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഇത്തവണ സമാജ്വാദി പാർട്ടിക്കൊപ്പം ചേർന്ന് പതിനേഴ് സീറ്റിൽ മാത്രമാണ് Congress മത്സരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സീറ്റിൽ മത്സരിച്ച പശ്ചിമ ബംഗാളിൽ സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി അടക്കം രണ്ടുപേർ മാത്രമാണ് വിജയിച്ചത്. ഇത്തവണ സംസ്ഥാനത്ത് Congress മത്സരിക്കുന്നത് പതിനാല് സീറ്റുകളിൽ മാത്രമാണ്. ഹരിയാനയിൽ ഒരു സീറ്റിലും ഗുജറാത്തിലെ രണ്ട് സീറ്റും ആം ആദ്മി പാർട്ടിക്ക് നൽകി. ആന്ധ്രാപ്രദേശിലെ രണ്ട് സീറ്റുകൾ CPM ഇനും സി പി ഐക്കുമായി മാറ്റിവെച്ചു. അസമിൽ ഒരു സീറ്റിൽ എ ജെ പി ആണ് മത്സരിക്കുന്നത്. മധ്യപ്രദേശിലെ ഖജുരാഹോ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി നീക്കിവെച്ചതായിരുന്നുവെങ്കിലും ആ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയതിനെ തുടർന്ന് ഫോർവേഡ് ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥിയെയാണ് പിന്തുണയ്ക്കുന്നത്. രാജസ്ഥാനിൽ മൂന്ന് സീറ്റുകളിൽ സഖ്യകക്ഷികൾ ജനവിധി നേടും. ഇതിൽ ഏറ്റവും കോമഡി അവരുടെ സ്വന്തം മണ്ഡലങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്ന ഇടങ്ങളിലാണ്. അവിടെയൊക്കെ നിലവിൽ പ്രമുഖർ പോയി മത്സരിച്ചാൽ വരെ തലയിൽ മുണ്ടിട്ടോടേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ Congress ഇന്റെ ചിഹ്നത്തിൽ ആര് മത്സരിച്ചാലും ജയിക്കുന്ന മണ്ഡലത്തിലേക്ക് ഒക്കെ കുടിയേറി പാർത്തത്. ആ കാത്തിരുന്ന് കാണാം Congress മെലിഞ്ഞ് മെലിഞ്ഞ് ഇത് എങ്ങോട്ടാണെന്ന്. അവസാനം എന്തെങ്കിലുമൊക്കെ അവശേഷിച്ചാൽ മതിയായിരുന്നു.